നിങ്ങൾ I to I ന്യൂസാ?
അതെ.
ആ, ഞാൻ ഗോപാലകൃഷ്ണൻ, ഇവിടെ കണ്ണൂർ പയ്യന്നൂരിൽ നിന്ന് വിളിക്കുന്നത്. നിങ്ങളെ ഇത് കണ്ടു, ആ വീഡിയോ കണ്ടിട്ട് വിളിക്കുന്നതാണ്. അപ്പോൾ അതിൽ പറഞ്ഞിരിക്കുന്ന, ഞാനിതിനകത്ത് കുറേ കാലം വർക്ക് ചെയ്തൊരു വ്യക്തിയാണ്. ഇപ്പം ഒരു മൂന്ന് വർഷമായിട്ട് ചെയ്യുന്നു ഈ ഇന്ത്യൻ കോപ്പറേറ്റീവ് ക്രെഡിറ്റ് സൊസൈറ്റിയിൽ.
ഏ- ഏതിലാ ഏത് ഏതിലാ? ആ, വർക്ക് ചെയ്തിട്ടുണ്ടല്ലേ? ആ
ആ, വർക്ക് ചെയ്തിട്ടുണ്ട്. അതിൽ ഒരു പിന്നെ നാലഞ്ച് വർഷത്തോളം ഉണ്ടായിരുന്നു.
ആഹാ
അപ്പം ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് പിന്നെ അതിനകത്തില്ല. അതിനകത്തില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാണാത്ത കാണാപ്പുറങ്ങൾ ഒരുപാട് അതിനകത്തുണ്ട്. നിങ്ങളിപ്പോൾ ഈ പറഞ്ഞ കണക്ക് ചെറിയ തോതിൽ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഒരുപാട് പിന്നെ നിഗൂഢതകൾ അടങ്ങിയ ഒരുപാട് സംഭവങ്ങൾ അതിനകത്തുണ്ട്.
ആഹാ.
പക്ഷെ അതെല്ലാം വെളിച്ചത്ത് കൊണ്ടുവരണം. ഈ കമ്മീഷൻ ജനങ്ങളെ പൈസ ഈ പറയുന്ന നിങ്ങളിപ്പം അതിൽ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിൽ പിന്നെ ഇവരൊരു ചെയിനായിട്ട് മണി ചെയിൻ എന്നുള്ള നിലയിൽ പിന്നെ ആൾക്കാരെ ഇതിനകത്തേക്ക് കൊണ്ടുവരികയും കമ്മീഷൻ അടിക്കുകയും ബോണസ് കമ്മീഷനായിട്ട് മറ്റേ ഒ പി എന്നൊക്കെ പറഞ്ഞിട്ട് പല രീതിയിൽ ഫണ്ട് ഇതേമാതിരി ഈ പിന്നെ ലീഡേഴ്സിന് ലീഡേഴ്സിന് കിട്ടുന്ന വിധത്തിലുള്ള സംവിധാനം ഉണ്ടാക്കി വെക്കുക. താഴെ താഴെ തട്ടിലെ ഏജന്റുമാർക്ക് നക്ക പൈസ കമ്മീഷനേ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇവർക്ക് ഇവർക്ക് ലീഡേഴ്സിന് നല്ല പോലെ വരുമാനം വരുന്ന വിധത്തിലുള്ള പിന്നെ ആ ഒരു ഇത് രൂപീകരിച്ചിട്ട് അത് അങ്ങനെയാണ് ലീഡേഴ്സ് ഉഷാറായിട്ട് വരിക. അതിൻ്റെ ഇടയിലുള്ള ആൾക്കാരെ പിന്നെ നല്ല ഇവരുമായിട്ട് ഒട്ടി നിന്ന് നിൽക്കുന്നില്ല എങ്കിൽ അവരെ പല കാരണം കൊണ്ട് തള്ളിക്കളയുക. എപ്പോഴും ഇവരുമായിട്ട് ഒട്ടി നിന്നിട്ട് അവരെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കുന്നവരെ മാത്രമേ അവർ ആ ഒരു പിന്നെ ചെയിനിൽ ഉൾപ്പെടുത്തുക. അല്ലാത്തവരെ പിന്നെ താഴെയുള്ളവരെ സ്വാധീനിക്കുക. എന്നിട്ട് ഇവർ മേലെയില്ല എന്ന് നമ്മ നമ്മളിപ്പോൾ ഒരു ഒരു ഏജന്റിനെ റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവരണമെങ്കിൽ തന്നെ അതിന് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ട് വേണം ഒരു ഏജന്റിനെ അതിനകത്തേക്ക് റിക്രൂട്ട് ചെയ്ത് കൊണ്ടുവന്നിട്ട്.
ഈ ഏജന്റിന് എന്തെങ്കിലും ക്വാളിഫിക്കേഷൻ ഉണ്ടോ? I R D A test പാസ്സാവുക അങ്ങനെ എന്തെങ്കിലും ആവശ്യം വല്ലതും ഉണ്ടോ?
ഒന്നുമില്ല സാറേ, ഒരു എഴുതാനും വായിക്കാനും അറിയുന്ന ആൾ കിട്ടിയാൽ അവർ ഏജന്റ് ആക്കും.
അന്നേരം ഏജന്റിന് എത്രയാ കമ്മീഷൻ കിട്ടുന്നത്?
ഒരു ഒരു
ഒരു പൈസ പിടിച്ചു കൊടുക്കും. ഇപ്പൊ ഞാനിപ്പോ ഒരു ലക്ഷം രൂപ പിടിച്ചു കൊടുത്തു, എത്ര രൂപ ഏജന്റ് കമ്മീഷൻ കിട്ടും?
ഒരു ഏജന്റിന് പിന്നെ ഇപ്പോഴത്തെ ഒരു രണ്ട് മൂന്ന് വർഷത്തെ ഇതായിട്ട് എനിക്കറിയില്ല, എന്നാലും പിന്നെ പത്ത് ശതമാനമൊക്കെ ആർ ഡിയിൽ കമ്മീഷൻ കൊടുക്കുന്നുണ്ട്.
ആരുടെയിൽ പത്ത് ശതമാനം.
ആർ ഡിയിൽ പത്ത് ശതമാനം. അത് പിന്നെ ഈ ആറ്
അതായത് ഞാൻ ഒരു ലക്ഷം പിടിച്ചു കൊടുത്താൽ പതിനായിരം രൂപ കിട്ടുമോ?
പതിനായിരം രൂപ. അത് ഒരു വർഷത്തേക്കല്ല, അത് ഒരു വർഷം രണ്ട് വർഷം എന്ന് പറഞ്ഞിട്ട് ഇവർക്ക് ആറ് വർഷം വരെയുള്ള സ്കീമുകളുണ്ട്. അപ്പോൾ ആറ് വർഷത്തെ സ്കീമിൽ കൊടുക്കുകയാണെങ്കിൽ പത്ത് ശതമാനം കൊടുക്കും.
ഉം.
ഒരു വർഷത്തേക്ക് അത്രയൊന്നുമല്ല, എട്ട് ശതമാനം അങ്ങനെ ഒരു വർഷത്തേക്ക് കൊടുക്കുന്നുള്ളൂ. എട്ട് ഓരോ വർഷം കൂടുന്തോറും അര ശതമാനം കൂടി എട്ടര, ഒമ്പത്, ഒമ്പതര, പത്ത്.
പിന്നെ ലീ- ലീ- ഇത് ലീഡർക്ക് അന്നേരം എത്ര കിട്ടും?
അതിൻ്റെ ഹയറാർക്കി മേലെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം ഡയറക്റ്റ് ബിസിനസ് കൊടുക്കുന്നതാണെങ്കിൽ അയാൾക്ക് ഒരു ലക്ഷത്തിന് ഇരുപത്താറായിരം രൂപയോളം കിട്ടുന്നുണ്ട്. അതിൻ്റെ അടിയിൽ ഇല്ല പിന്നെ ടീം അംഗങ്ങൾക്ക് അവർ പിന്നെ ഇപ്പോൾ ഒരു ഏജൻറ്റ്, അതിൻ്റെ തൊട്ട് മുകളിൽ പിന്നെ ഡെവലപ്മെൻറ്റ് ഓഫീസർ, പിന്നെ സീനിയർ ഡെവലപ്മെൻറ്റ് ഓഫീസർ എന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ ഇതുണ്ടാക്കി വെച്ചിട്ട് ഏത് ഈ ഗ്യാപ്പിൽ നിന്നാണോ ബിസിനസ് വരുന്നത് ആ ഗ്യാപ്പിനനുസരിച്ചിട്ടുള്ള പിന്നെ ഇൻകം അവർക്ക് കിട്ടിക്കൊണ്ട് അതിൻ്റെ മുകളിൽ ഇവർക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നു. അത് ഡയറക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത്രയും കമ്മീഷൻ കിട്ടും ആ അതിൻ്റെ ഏറ്റവും ടോപ്പ് ലെവലിൽ നിൽക്കുന്ന ആളാണെങ്കിൽ.
ആ.
ഇപ്പോൾ ഞാനൊരു പാർട്ടീനെ ഒരു ക്ലയൻറ്റിനെ പരിചയപ്പെടുത്തി കൊടുത്ത് നല്ല ബിസിനസ് അടച്ചതാണെങ്കിൽ എന്നെ എങ്ങനെയെങ്കിലും ആ സൊസൈറ്റിയിൽ നിന്ന് അതിൻ്റെ വർക്കിൽ നിന്ന് വേണമെങ്കിൽ അവർക്ക് ഒഴിവാക്കാം. ഒഴിവാക്കിയിട്ട് പിന്നെ ആ ക്ലയൻറ്റുമായിട്ട് ഇവർ ഡയറക്റ്റ് ബന്ധപ്പെടും. നല്ല പൊട്ടൻഷ്യലിലെ ക്ലയൻറ്റാണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവരെ ഡയറക്റ്റ് ബന്ധപ്പെട്ട് പിന്നെ അവിടുന്ന് ഈ സീനിയർ പോയിട്ട് ഡയറക്റ്റ് ബിസിനസ് എടുക്കും. അതിൻ്റെ കമ്മീഷൻ തേച്ചും അയാൾക്ക് കിട്ടി. എന്നാൽ താഴെ തട്ടിൽ ഇവർക്കാർക്കും കൊടുക്കണ്ടല്ലോ. അങ്ങനെയില്ല. പിന്നെ ഈ ഞാൻ ഈ പറഞ്ഞ രീതിയിൽ കമ്മീഷൻ, ഗ്യാപ്പ് കമ്മീഷൻ, പിന്നെ ഒ പി എ, ഇവർ പറയുന്നത് ഒ പി എ ആണ്. ഒ പി എ ഈ താഴെല്ലാം നടക്കുന്നതിൻ്റെ ബിസിനസ്സിൻ്റെ പിന്നെ ടേൺ ഓവർ കാൽക്കുലേറ്റ് ചെയ്തിട്ട് ഒ പി എ രണ്ട് ലക്ഷം പിന്നെ അത് അടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഓരോ കൊല്ലം ഒരു ഒരു മൂന്നും നാലും അഞ്ചും ആൾക്കാരെ ഇത് വെച്ചിട്ട് ഇവർ ഒരാളെന്നെ ഈ പിന്നെ ഒ പി എ ഒരു പത്ത് ലക്ഷം അടിച്ചെടുക്കും. പിന്നെ കമ്മീഷൻ തന്നെ ഈ ലീഡേഴ്സിനുള്ള ഈ പറഞ്ഞ രീതിയിൽ ഒരു മാസം ട്വൻറ്റി ലാക്സ് ഒക്കെ കമ്മീഷൻ മേടിക്കുന്ന ആൾക്കാരായില്ലത് സീനിയേഴ്സ്.
ഉം.
അത്രയധികം തട്ടിപ്പ് നടക്കും. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് ഇയാളെന്നെ, ഈ സോജൻ തന്നെ. സോജൻ ഈ പറയുന്ന പി എസ് സി എല്ലാം അമ്പത്തെട്ടായിരം കോടി തട്ടിപ്പിച്ചിട്ട് വന്ന ചങ്ങായിയാന്ന് അതെല്ലാം ഇപ്പോഴാണ് അറിയുന്നത് നമ്മൾ, ഞാനൊന്നും അറിയില്ല. പിന്നെ മാത്രം ഈ പിന്നെ സൊസൈറ്റിയെ സംബന്ധിച്ചുള്ള ഇതൊരു പിന്നെ ഗുജറാത്തിലില്ലേ ഈ യതിൻ ഗുപ്ത തന്നെയാണ് ഇപ്പം നിങ്ങൾ പറയുന്നത് കാണുന്നത്. അയാളെ ആടെ ഒരു സൊസൈറ്റി ഉണ്ടായിരുന്നു ആദ്യം, അങ്ങനെയാണ് നമ്മളവിടെ പറഞ്ഞത്. പിന്നെ അൽദാർ കോപ്പറേറ്റീവ് സൊസൈറ്റിയാണ്. ഈ അൽദാർ കോപ്പറേറ്റീവ് സൊസൈറ്റി ഇന്നാക്റ്റീവായിട്ട് നിന്ന് ഈ സൊസൈറ്റീനെ ഏറ്റെടുത്തിട്ട് അവരാണ് ഇത് നടത്തുന്നതെന്ന് എനിക്ക് കിട്ടുന്ന വിവരം. അതിൻ്റെ പിന്നിൽ വേറെ ആൾക്കാരുണ്ടാവും അൽദാറിൻ്റെ. അതിൻ്റെ പിന്നിൽ എനിക്കൊന്ന് ഈ ഇയാളാണോ സംശയമുണ്ട്, ഈ യതിൻ ഗുപ്തയാണോ സംശയമുണ്ട്. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ ഇതിലെ കൂടി ചെയ്യാനുണ്ട്, പഠിക്കാനുണ്ട്, പുറത്ത് വരാനുണ്ട്. ഞാൻ കുറച്ച്
ഇപ്പോഴും കമ്മീഷൻ കിട്ടുന്നോണ്ടായിരിക്കും ഈ ഇതിൽ വിശ്വാസം ഇപ്പോഴും അല്ലേ?
അതന്നെ കമ്മീഷൻ കമ്മീഷൻ കിട്ടുന്ന പിന്നെ ഞാനെന്നിട്ട് രണ്ട് ഒരു മൂന്ന് ദിവസം മുമ്പത്തെ തളിപ്പറമ്പ് ബ്രാഞ്ചിൽ പോയി. തളിപ്പറമ്പ് ബ്രാഞ്ചിൽ പോയ സമയത്ത് ഇവരുള്ള സ്റ്റാഫെല്ലാം ഇങ്ങനെ ആകെ വല്ലാതെ പരിഭ്രാന്തായിട്ട് നിൽക്കുന്നുണ്ട്. കസ്റ്റമേഴ്സ് വന്നിട്ട് നിറഞ്ഞിന് ഇങ്ങനെ പൂരത്തിനുള്ള ആളുണ്ട് അവിടെ. അത് എല്ലാ എല്ലാവരും എൻ്റെ എന്നോട് അറിയുന്നവരെല്ലാം ഞാൻ പറയുന്നത് ഇപ്പം എടുത്തോ അല്ലെങ്കിൽ എന്താ സംഭവിക്കുന്നത് പറയാമെങ്കിൽ വിഡ്രോ ചെയ്തോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ കൊടുക്കല്. അപ്പോൾ എല്ലാവരും വിഡ്രോൻ്റെ കൊടുത്തിട്ട് വിഡ്രോ കൊടുത്താൽ തന്നെ ഒരു മാസത്തോളം പിടിക്കുന്നുണ്ട് അത് തിരിച്ച് വരണമെങ്കിൽ, ഇവരെ അക്കൗണ്ടിലേക്ക് വരണമെങ്കിൽ. അപ്പോൾ എൻ്റെ പിന്നെ ആ സമയത്ത് എന്നോട് ഒന്നിച്ച് നിന്ന ആൾക്കാരെല്ലാം ചോദിക്കുന്ന സമയത്ത് ഞാൻ നിങ്ങൾ വിഡ്രോ ചെയ്തോ വിഡ്രോ ചെയ്തോ എന്നാ പറയല്. അപ്പം പിന്നെ ഇവർക്ക് ഈ മാനേജർക്കടക്കം ഇതിൽ കമ്മീഷനുണ്ട്. മാനേജർക്ക് സാലറി അല്ലാണ്ട് ബിസിനസ്സിൽ പിന്നെ കമ്മീഷൻ അടിക്കുന്നുണ്ട് മാനേജർ.
ഉം.
പിന്നെ പ്രധാനപ്പെട്ട ഈ പറഞ്ഞ രീതിയിൽ കുറേ ആൾ, ഒരു ഒരു ദിലീപൻ, ദിലീപനൊക്കെ ഇതിലുണ്ടായ ആളാണ്.
ഉം.
ദിലീപിൻ്റെ കാര്യമൊന്നും സാറ് പറഞ്ഞില്ല, ഇതിനകത്ത് പറഞ്ഞില്ല. കൊട്ടാരക്കരയിലെ ദിലീപനും ദിലീപിൻ്റെ ഭാര്യയുണ്ട് ഇതിനകത്ത്.
ആ.
പിന്നെ ഒരു ഹരിയുണ്ട് കോഴിക്കോട് മുക്കം. പിന്നെ ഒരു ഒരു മൂന്ന് പ്രശാന്തന്മാർ, മയ്യിൽ പ്രശാന്ത കണ്ണൂരിൽ തന്നെ മയ്യിലൊരു പ്രശാന്ത, അല്ല ഏകദേശം ഇരുപത് ലക്ഷത്തിൽ മേലെ മന്ത്ലി വാങ്ങിയത്. ഒരു സതീഷ് ബാബു കണ്ണൂർ, പിന്നെ വേറൊരു പ്രശാന്ത് ചെറുകുന്നിൽ, ഇങ്ങനെയുള്ള കണ്ണൂർ ഭാഗത്തെ പിന്നെ ബിസിനസ്. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ കാഞ്ഞങ്ങാട് വന്നു കഴിഞ്ഞാൽ ഒരു ലക്ഷ്മി, അവളുടെ ഏകദേശം ഒരു വർഷം ഒരു കോടിയിൽ മേലെ കമ്മീഷൻ വാങ്ങിക്കുന്ന ആ തരത്തിലാണ്.
ഉം.
ആ ഈ സതീഷ് ബാബു എല്ലാം രണ്ട് കോടിയിൽ മേലെ പോകുന്നുണ്ടാവും. എന്താ വെച്ചാൽ അത്രക്കും പിന്നെ കമ്മീഷൻ വാങ്ങിക്കുന്ന വ്യക്തിയാണ്.
ഉം. കാരണം ഇത് തിരിച്ചു കൊടുക്കേണ്ടാത്തത് കൊണ്ട് പ- ഈ പ- ഈ- ഇങ്ങനെ ഈ ഇവർക്ക് വീതി വെച്ച് കൊടുക്കുമ്പോൾ ഇവർ ഇരട്ടി ഉത്സാഹത്തോടെ പരമാവധി.
ആ മാക്സിമം തിരിച്ചു കൊടുക്കേണ്ട ആവശ്യം വരുന്നില്ല. എന്താ കാരണം വെച്ചാൽ ഇത് കുറച്ച് കഴിയുമ്പോൾ ഇവർ മറ്റേ കെണിയെല്ലാം പഠിച്ച വിദ്വാൻ, അത് ഈ ഇതിന് കണക്കായിട്ട് ലോണൊന്നും പോകുന്നില്ല. ഇനി അഥവാ ലോൺ ഇപ്പം ഞാനൊരു മൂന്ന് ലക്ഷം രൂപ ലോൺ എടുത്തിനാണ്. അപ്പം മൂന്ന് എൻ്റെ ഒരു മുടക്കം വരുമ്പോഴത്തേക്ക് എനിക്ക് ലീഗൽ സെല്ലിൽ നിന്ന് നോട്ടീസാ, രജിസ്റ്റേർഡ് നോട്ടീസാ.
ഉം. ഉം. ഉം.
അപ്പോൾ നമ്മളൊരു ചെറിയൊരു ആവശ്യത്തിന് വേണ്ടിയിട്ട് ലോൺ എടുക്കുന്ന സമയത്ത് നമ്മൾ ഈ പിന്നെ ടീമിനെല്ലാം ഡെവലപ്പ് ചെയ്യാനും പ്രയാസം കമ്മീഷനെല്ലാം വളരെ കുറഞ്ഞത് കൊണ്ട് ഇത് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മൂന്ന് ലക്ഷം ലോൺ എടുത്തിട്ട് എൻ്റെത് മുടങ്ങുന്ന സമയത്ത് അതിന് ലീഗൽ സെല്ലിൽ നിന്ന് നോട്ടീസ്.
ഉം.
വലിയ എമൗണ്ടുകൾക്ക് ഇപ്പം സാറ് പറഞ്ഞ കണക്കെ അതിനൊരു നോട്ടീസും ഇല്ലല്ലോ. ഇപ്പം ഇവൻ്റെ എല്ലാം തിരിച്ചടവില്ലല്ലോ. ആരെ ഈ സോജൻ.
ഉം.
അത് മാത്രമല്ല, ഒരു ഒരു സൊസൈറ്റീൻ്റെ പിന്നെ ചെയർമാൻ അല്ലെങ്കിൽ അതിൻ്റെ ഭാരവാഹികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സ്ഥിരമായിട്ട് ഇങ്ങനെ റേസ് ചെയ്ത് കൊടുക്കുന്നതാണോ? ഒരു അഞ്ച് വർഷം നാല് വർഷമല്ലേ അതിൻ്റെ ഇതായിട്ട് നിൽക്കുള്ളൂ. ഇയാൾ ഇയാളിപ്പോൾ എത്ര ഇയാൾ നിങ്ങൾ പറഞ്ഞ കണക്കിന് രണ്ടായിരത്തി പതിനാറ് മുതൽക്ക് ഇതിൻ്റെ ചെയർമാനാണ്. അങ്ങനെയുണ്ട് ഒരാൾ ഒരു ഒരു സൊസൈറ്റിൻ്റെ സ്ഥിരം ചെയർമാനായിട്ട് നിൽക്കൽ? അതന്നെ ഏറ്റവും വലിയ തട്ടിപ്പല്ലേ കാണുന്നത്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ നിങ്ങൾ എന്നും പ്രതിപാദിക്കാനുണ്ട് സാറേ.
എത്ര കേട്ടാലും എത്ര സുനില് സുനിന്റെ കേട്ടാ മതിയല്ലോ എന്റെ സുനിലെ. ഇതാരും ഇതിനകത്ത് പൈസ നിക്ഷേപിക്കേണ്ട കാര്യമുണ്ട്?
ഉം.
ഇതല്ല സുനിലെ, ഇതല്ല ഒന്നല്ല, എത്രയിടത്തെ കാര്യം പറയുന്നു. ഇത് എന്തോ കാര്യത്തിന് ഇവർക്കെല്ലാം ചുമ്മാതെ കിട്ടുന്ന കാശായി കൊണ്ടിടുന്നത്.
ഇത് ഞാൻ പറട്ടെ, ഇതിപ്പോ ഒരുത്തൻ പറയുവാണ് ഞാൻ പന്ത്രണ്ട് ശതമാനം പലിശ തരാം, പതിനഞ്ച് ശതമാനം.
ആ ആ കേട്ടില്ലേ?
ഇവൻ ഇത് തിരിച്ചു കിട്ടുമോ നോക്കത്തില്ല. ഇവൻ ഈ പന്ത്രണ്ടും കൊണ്ട് ഇവൻ ഈ പഴി പോവെന്നറിയത്തില്ല.
ആ അതല്ല, എത്രയോ ഷെഡ്യൂൾഡ് ബാങ്ക് കിടക്കുന്നു, നല്ല ബാങ്ക് കിടക്കുന്നു, അതിനകത്ത് ഇടാതെ കൂടുതൽ സമ്പാദിക്കാൻ പോകുന്നതിന്റെ കാര്യം എന്നാന്ന് ഞാനീ ചോദിക്കുന്നത്. ഏ കുറെ സഭക്കാരും ഇറങ്ങി എല്ലാം ഇത് കേൾക്കുന്നന്ന് പിന്നെയും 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 കൊണ്ടുപോയി ഈ തല വെക്കേണ്ട കഥ വല്ലതും ഉണ്ടോ?
ഉം.
ഏ
പള്ളിയിൽ നിന്ന് മറ്റേ കഥ കേൾക്കും, ഏത് വിതയ്ക്കുന്നില്ല കൊയ്യുന്നില്ല കളപ്പുരയിൽ സൂക്ഷിക്കുന്നില്ല എന്നൊക്കെ കഥയെല്ലാം കേട്ട് വന്നിട്ട് ഉണ്ണാതെ ഉടുക്കാതെ എല്ലാം വ- വ- വക്രിച്ച് വെട്ടിച്ചുരുക്കി മൊണ്ണവിശ്വാസികളും കൊണ്ട് ഇവന്മാർക്ക് കൊടുക്കും. ഈ കൂതാശത്തൊഴിയിൽ നിന്ന് കിട്ടുന്ന കാശ് ഈ പാതിരിമാരും കൊണ്ട് അവന്മാർ കൊണ്ട് കൊടുക്കും.
ആ ഈ എല്ലാ എല്ലാ അച്ഛന്മാരും നമ്മളെ തിന്നും. തിന്നേച്ച് മൂന്ന് വർഷം കഴിയുമ്പോ കുണ്ടിയിലെ പൊടിയും തട്ടിപ്പോയിട്ട് അവരെ പിന്നെ കണ്ടിട്ടേ ഇല്ല.
ആ ഇവനൊക്കെ ഇത്രയും നാ ഇതുപോലൊരു നാണം കെട്ട വർഗം.
ആ ഇതാ ഇവനൊക്കെ ഇവനൊക്കെ സ്വന്തം. ഞാൻ സുനിലിനോട് ഈ മെത്രാച്ചന്മാർക്കല്ലേ ഈ കൈപ്പറ്റുന്ന കാശ് ഇവരെന്തോ കൊടുക്കുക? എന്നിട്ട് എന്ത് ചെയ്യാ? മുത്തൂറ്റ് അവനെത്ര ഗുണമുണ്ട്?
ആ.
ഇതെല്ലാം ഇവനൊന്നും സ്വന്തം തന്തയ്ക്കും തള്ളയ്ക്കും വെള്ളം കൊടുക്കാത്ത യാതിയാ. ഏ ഇവനെല്ലാം ഇത് തന്നെയാ.
ഉം.
ഈ കാശ് പോയന്മാർ ഒരെണ്ണം സ്വന്തം അപ്പനും അമ്മയ്ക്കും കഞ്ഞി കൊടുക്കാത്തതും വെള്ളം കൊടുക്കാത്തവന്മാരുടെ ഈ പോകുന്നത്. ആ വല്ലോരും കൊടുക്കുമോ ഇങ്ങനെ? എനിക്കിപ്പോ ആ ഓതറ അപ്പച്ചൻ പറഞ്ഞ് കേട്ടിട്ട് ഭയങ്കര ചിരി വരുന്നു. എന്റെ ദൈവമേ, ഈ ഓതറ അപ്പച്ചന് ചുരുക്കം പറഞ്ഞാ എന്റെ അയലോക്കമാണ് ഇവർക്കൊക്കെ. ഇവരൊക്കെ ഒരു കാര്യത്തിന് പത്ത് പൈസ കൊടുക്കാത്തവരാ. എന്തായാലും ഇവനൊക്കെ ഈ ഈ ഇവന്മാരെല്ലാം അച്ഛന്മാർക്ക് എത്ര വേണേലും കൊടുക്കും. എല്ലാം എന്റെ പണി ഇതാ, ഇങ്ങനെ കാശുണ്ടാക്കും.
ഉം.
എന്തോ കാര്യത്തിന് സ്വന്തം തള്ളയ്ക്കും തള്ളയ്ക്കും തന്തയ്ക്കും ഒരു നേരം വെള്ളം കൊടുത്താൽ നിനക്കൊക്കെ ഐശ്വര്യം കിട്ടും.
എല്ലാം സ്വർഗലോകത്തിൽ സമ്പാദ്യമാണ് വേണ്ടുന്നത്.
ആ ആര് പോയിട്ടുണ്ട് സ്വർഗത്തിൽ?
ധനവാൻ ഏ, ഒട്ടക ഏ, ആ,
ആര് സ്വർഗത്തിൽ പോയിട്ടുണ്ട്?
ഒട്ടകം സൂചി കൂടെ കയറുന്ന കഥയെല്ലാം പറഞ്ഞ് ഏഹ് ധനവാന്റെയും ചുങ്കക്കാരന്റെയും ലാസറിന്റെയും കഥയെല്ലാം പറഞ്ഞ് എന്നിട്ട് ഇവൻ വീടുകളിൽ ചെല്ലും ചിരിച്ചോണ്ട്, അമ്മാമ്മേ ഭാര്യ മുത്തൂറ്റിലെ മാനേജരാ, നല്ല പലിശയാ ഇട്ടോളാൻ പറഞ്ഞ് വരും വരും
ആ ആ ആ ആ അന്നേരം ആ ആന്നോ പലിശ ആ പലിശ കൊടുക്കട്ടെ, കൊടുത്തിട്ട് കണ്ടില്ലേ ഇപ്പൊ ഇരുത്തന്നെ ഇരുന്ന് അവന്റെ ആറായിരം പോയോടാ, ആറായിരം അവന്റെ ആറായിരം എന്തോ കാതയാന്ന.
മുണ്ണങ്ങൾ വാരി കൊടുക്കുകയും ചെയ്യും.
എന്നിട്ടാണ് ഞങ്ങളുടെ മറ്റവനെ കൊണ്ട് അങ്ങനെ ജയിച്ചു.
ഇത്
മറ്റേ ഇവനെ അവനെ ഇടാഞ്ഞവൻ അവൻ ഭാഗ്യമുള്ളവൻ, അവൻ അവന്റെ മോനെ വിളിച്ച് ചോദിച്ചത് കാര്യമായി. എന്നെ സുനിലെ ഒരു പ്രാവശ്യത്തെ എന്നാ കേട്ടാല് വേറൊരുത്തന് ഒരിക്കലും ചെയ്യത്തില്ല. എനിക്ക് വലിയ ബുദ്ധിയില്ലാത്തോളം ഞാൻ ഈ വകയ്ക്ക് പോകത്തില്ല. ആരെനിക്ക് തരാമെന്ന് പറഞ്ഞാലും ഞാൻ എത്രയോ I O B bank ഉണ്ട്, സ്റ്റേറ്റ് ബാങ്ക് ഉണ്ട്, സൗത്ത് ഇന്ത്യൻ ബാങ്ക് ഉണ്ട്, ഫെഡറൽ ബാങ്ക് ഉണ്ട്, ഇവിടെ ഒന്നും ഇടാതെ വാരാൻ പോകുന്നതാ. എന്നെ ഇവനൊക്കെ ചുമ്മാ കിട്ടുന്ന കാശാ. അതുകൊണ്ടാണ്
പന്ത്രണ്ടര ശതമാനമാണെന്ന് പറഞ്ഞാ പോകുന്നത്. മൊത്തം കൂടെ പോയി കഴിയുമ്പോഴത്തേക്ക് പിന്നെ സമാധാനമായി.
കണ്ടില്ലേ ഇവിടെ കണ്ട് ഇപ്പം പി ആർ ഡി ഒരുത്തനുണ്ടാക്കി. ഓയ്യോ കഷ്ടമുണ്ട്. ആശുപത്രി തേച്ച് കഴുകാൻ പോകുന്നവരുടെ കാശ് വരെ, കക്കൂസ് തേച്ച് കഴുകുന്നവരുടെ കാശ് വരെയാ പോയേക്കുന്നത്. പി ആർ ഡി പുല്ലാട്ടം പൊട്ടിച്ച് എല്ലാവരും എന്തിനാ ഇങ്ങനെ ഉണ്ടാക്കുന്നത്?
എന്നിട്ടും എൻ- എന്നിട്ടും പഠിക്കുന്നുണ്ടോ ഇവറ്റകള്? ഈ കുമ്പനാട്, ഈ പത്തനംതിട്ട, തിരുവല്ല, റാന്നി, കോന്നി ഈ മേഖലയിലുള്ള എത്ര ബ്ലേഡുകളാ പൊട്ടിയേക്കുന്നത് നോക്കി.
ആ ഇല്ല ഇല്ല അത് സുനിലെ, ഇവർക്കൊന്നും കാലിന് മുട്ട് പൊട്ടിയതോ രക്തം വേർത്തുണ്ടാക്കിയ കാശോ അല്ല, കണ്ടമാനം കിട്ടിയ കാശ. അവനവന്റെ കുഞ്ഞുങ്ങൾ പോയി കഷ്ടപ്പെടുന്നതായിരിക്കും ഒന്നില്ല. അല്ലെങ്കിൽ വേർത്തുണ്ടാക്കുന്നവരാരും ഇതിനകത്ത് കൊണ്ടുവിടത്തില്ല, അല്ലെ ആരേലും കൊടുക്കുന്നതായിരിക്കും. അതുകൊണ്ട് ഞാൻ ഓർത്ത് ഇത് എത്ര കേട്ട് ഞാൻ പറയാം, ദിവസം ഒരു ഇരുപത്തഞ്ച് കാര്യം സുനിൽ പറയുന്നുണ്ട്, ഇരുപത്തഞ്ച് കാര്യം.
ഉം.
ഇതെല്ലാം കേട്ടേച്ച് പിന്നെ ഇതിനകത്ത് കൊണ്ടുണ്ടാക്കുന്നവനെ തൊഴിക്കണം. അല്ല എന്നാ പറയുന്നത്, അല്ലാതെ എന്താ പറയാന്?
I to I news ആണോ?
അതെ.
ഡോക്ടർ ആന്റണി, നിങ്ങൾ ആ ഇന്ത്യൻ ഫാർമേഴ്സ് ക്രെഡിറ്റ് കോഓപ്പറേറ്റീവ് സൊസൈറ്റിയുടെ കാണിച്ചില്ലേ? ഇവരിത് തുടങ്ങിയ കാലത്ത് ചങ്ങനാശ്ശേരിയിൽ എന്നെ വന്ന് മീറ്റ് ചെയ്തതാണ്. ചങ്ങനാശ്ശേരിക്കാരൻ ഒരു I S കാരൻ, ഒരു പോൾ ജോസഫ് എന്ന് പറഞ്ഞു. പോൾ ജോസഫ് പണ്ട് സെബിയുടെ ഒക്കെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് ബോർഡിന്റെ ഒക്കെ ഡയറക്ടറായിട്ടിരുന്ന ഒരു നല്ല സിൻസിയറും ഒരു അഴിമതിയുടെ കളവറില്ലാത്ത ഒരു മനുഷ്യനാണ്. അങ്ങേരുടെ ഏതോ ഒരു ഉത്തരവിന്റെ കോപ്പി വെച്ചിട്ടാണ് ഇവർ ആദ്യകാലത്ത് പരസ്യം തുടങ്ങിയത്. അത് വെച്ചിട്ട് എന്നെ സ്വാധീനിക്കാൻ ഇവർ ഒരുപാട് ശ്രമിച്ചായിരുന്നു. അപ്പൊ ഈ പോൾ ജോസഫിനെ എനിക്ക് നേരിട്ട് അറിയാവുന്നതുകൊണ്ട് ഞാൻ പോൾ ജോസഫിനെ വിളിച്ചു ചോദിച്ചപ്പോ പുള്ളി പറഞ്ഞു, ഞാനവിടെ ഓഫീസിൽ ഇരുന്നപ്പോ എന്നോ കൊടുത്ത ഒരു ഉത്തരവിന്റെ ഒരു പേപ്പർ എടുത്ത് ഇവര് പുള്ളിയുടെ ഫോട്ടോയും വെച്ച് വെച്ചിരിക്കുകയാണ്.
ആ
അങ്ങനെ ഇവർ ആദ്യകാലങ്ങളിൽ മാർക്കറ്റ് ചെയ്തു.
എൻ്റെ അടുത്ത് ഇവർ ഒരുപാട് പല ആൾക്കാർ വഴി പലതവണ ഇൻഫ്ലുവൻസ് ചെയ്യാൻ തുടങ്ങി, ഭയങ്കരമായ പലിശയൊക്കെ വാഗ്ദാനം ചെയ്തു. അപ്പൊ ഞാനതിൽ ഒഴിവായി നിൽക്കുകയായിരുന്നു. എൻ്റെ ബ്രദർ പോയി ജോയിൻ ചെയ്ത് പുള്ളി പത്ത് പതിനഞ്ച് ലക്ഷം രൂപ ഇട്ടിട്ടുണ്ട്. അതെല്ലാം ഇപ്പം ഗോവിന്ദായെന്നാണ് എനിക്ക് തോന്നുന്നത്. അന്ന് ഞാൻ എൻ്റെ ബ്രദറിനോട് പറഞ്ഞ ഇത് ചെയ്യരുത്. ഇവരിങ്ങനെ ഈ ദേവൻ രാമചന്ദ്രൻ ജസ്റ്റിസിന്റെ ഉത്തരവൊക്കെ വെച്ച പോലെ ആദ്യം ഇവർ തുടങ്ങിയപ്പോ ഇങ്ങനെയാണ് വെച്ചത്. ഈ Paul Joseph I E S എന്ന് പറഞ്ഞ ഒരാളുടെ വെച്ചിരുന്നത്. അപ്പൊ ഇങ്ങനെ ഈ പോൾ ജോസഫ് എന്ന് പറയുന്നത് വളരെ സിൻസിയർ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്. സെക്യൂരിറ്റീസിലൊക്കെ ഇരുന്നപ്പോഴേ അംബാനി അദാനി ഒക്കെ കോടിക്കണക്കിന് രൂപ കൊണ്ട് കൊടുത്തിട്ട് ഒരു നയാ പൈസ പോലും വാങ്ങിക്കാത്തൊരു മനുഷ്യനാണ്.
ആ
അങ്ങനെ ഒരു ഒരു ശരിക്കും ഒരു കറതീർന്ന വ്യക്തിത്വമാണ്. ശരി, ഒരു ഒറിജിനൽ സർക്കാർ ഉദ്യോഗസ്ഥനാണ്. അങ്ങേരുടെ പടം വെച്ചാൽ ഇങ്ങനെ ആദ്യം തുടങ്ങിയത്. അപ്പൊ ഇയാളെ ഈ പോൾ ജോസഫിനെ എനിക്ക് രണ്ട് വിധത്തിലറിയാം. ഒന്ന്, ഞാൻ അങ്ങേരുടെ ഒരു ഡിസ്റ്റന്റ് റിലേറ്റീവ് ആണ്. പിന്നെ ഈ പോൾ ജോസഫിന്റെ ഒരു ഫ്രണ്ട് ഡൽഹിയിലെ ഫിനാൻസ് സെക്രട്ടേറിയറ്റ് ഒരു ഡെപ്യൂട്ടി സെക്രട്ടറി ആയിരുന്ന ഒരു പാർട്ടിയുണ്ട്, ഒരു ജെയിംസ് ജോസഫ് എന്ന്, ജെയിംസ് തോമസ് എന്ന് പറഞ്ഞു. അവരുടെ ബാച്ചിലെ ഒരാളാണ് പണ്ട് നമ്മുടെ ഈ അക്കൗണ്ടന്റ് ജനറലായിട്ട് റിട്ടയർ ചെയ്ത ഒരു ജെയിംസ് ജോസഫ് ഉണ്ട്, ഷിബു ബേബി ജോണിന്റെ ഒക്കെ അളിയനാണ്.
ആ.
അപ്പൊ ഈ കണക്ഷൻ എനിക്ക് അറിയാവുന്നത് കൊണ്ട് ഞാൻ ഈ പോൾ ജോസഫ് അങ്കിളിനെ നേരിട്ട് വിളിച്ചു ചോദിച്ചു. അപ്പൊ പുള്ളി പറഞ്ഞ് എന്റെ ഫോട്ടോ അവർ വെച്ചിട്ടുണ്ട്, ഞാൻ എന്നോ ആർക്കോ കൊടുത്തൊരു ഉത്തരവും വെച്ചിട്ടുണ്ട്, ഒരു ക്രെഡിറ്റ് സൊസൈറ്റി തുടങ്ങാനായിട്ട് പെർമിഷൻ കൊടുത്ത ഒരു ഉത്തരവും വെച്ചിട്ടുണ്ട്. എനിക്കിതിൻ്റെ അകത്തൊന്നും ഒരു ഉത്തരവാദിത്വവും ഇല്ല, എനിക്കിതിൻ്റെ അകത്ത് ഒരു കണക്ഷനും ഇല്ല, നിങ്ങൾ അന്വേഷിക്കുക, ആലോചിച്ചിട്ട് ചെയ്തോളൂ എന്ന് പറഞ്ഞു. പോൾ ജോസഫ് ഇപ്പൊ റിട്ടയർ ചെയ്ത് ചങ്ങനാശ്ശേരി പാറേപ്പള്ളിയുടെ നേരെ ഓപ്പോസിറ്റ് താമസിക്കുന്നു.
സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുവാൻ ബെൽ ബട്ടണും അമർത്തുക.